തിരുമേനി തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയയാളെ തിരിച്ചറിഞ്ഞു. ചട്ടിവയൽ സ്നേഹഭവനിലെ അന്തേവാസിയായ പനച്ചിക്കൽ ചന്ദ്രനാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. 60 വയസ്സായിരുന്നു. കഴിഞ്ഞ 7-ന് രാവിലെ 8:40-ന് പ്രാപ്പോയിൽ ആയുർവേദ ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞ് സ്നേഹഭവനിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. തുടർന്ന് ഇയാളെ കാണാതായി. സ്നേഹഭവൻ അധികൃതരുടെ പരാതിയെ തുടർന്ന് CHERUPUZHA പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിന് ഇടയിലാണ് ഇന്ന് രാവിലെ തിരുമേനി തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്. CHERUPUZHA പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റി. ചന്ദ്രൻ അരവഞ്ചാൽ സ്വദേശിയാണ്.
ഇത് ഇതിന്റെ പുഴ തിരുമേനി പുഴ ഈ പറയുന്നത് മെമ്പറെ, ഇതിന്റെ പേരെന്താ? ഈ പുഴേന്റെ പേരെന്താ പറയാ?